രാജാക്കന്മാരും ബ്രിട്ടീഷുകാരും പണിത മോണുമെന്റ്സ് എല്ലാം നശിപ്പിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. Welcome to Kanyakumari to Kashmir എന്നുടെ solo bus trip. ഇപ്പൊ ഞാനിപ്പോ എത്തിയിരിക്കുന്ന സ്ഥലം ഹൈദരാബാദ് എത്തി. ഹൈദരാബാദിലെ ഒരു ചെറിയൊരു റൂം എടുത്തു. അപ്പോ ഹൈദരാബാദ് വരുമ്പോ എന്തായാലും ഒരു മസാല ദോശ കഴിക്കണം. ഈ ഹൈദരാബാദ് ബാംഗ്ലൂരിൽ പ്രത്യേകത ഉണ്ട്, മസാല ദോശയൊക്കെ ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് നല്ല ദോശ കിട്ടും നൈറ്റിൽ, പ്രത്യേകിച്ച് ഈ തട്ടുകട പോലുള്ള സെറ്റപ്പ് എല്ലാം.
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല അമ്മ ഈ മസാല ദോശ മുറിച്ച് തന്നത്. ഞങ്ങൾ താമസിക്കുന്ന ഊട്ടിയിലെ ഒരു എഗ് പപ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എഗ് പപ്സ് വരെ അവർ കട്ട് ചെയ്തിട്ടാ തന്നത്. അത് പല സംസ്ഥാനത്തും പല ഫുഡുകൾ ഇങ്ങനെ മുറിച്ചിട്ടാണ് തരാറ്.
അപ്പൊ ഇന്ന് ഡേ ത്രീ. ഇന്ന് ഹൈദരാബാദ് കറങ്ങാന്ന് വെച്ചു. ഹൈദരാബാദിൽ ഞാനും ദിവസം കൂടെ പോയിട്ടുണ്ട്. കാണാത്ത കുറച്ച് സ്ഥലങ്ങളും കുറച്ച് ഫുഡ് ബ്ലോഗൊക്കെയാണ് നമ്മളിന്ന് വരുന്നത്. ചെറിയ ലോഡ്ജിലാണ് റൂം എടുത്തേക്കണത്. ഒരു അറുന്നൂറ് രൂപയായി. ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എണ്ണൂറ് രൂപ തൊള്ളായിരം ഒക്കെ പറഞ്ഞു. ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ അവര് കുറച്ച് തന്നു. പിന്നെ ഫുഡ് കഴിക്കണം. പിന്നെ ഹൈദരാബാദിലെ കുറച്ച് ചാർമിനാർ കാണാൻ പോണം, കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പോണം. ഫ്രണ്ട്സിനെ ഞാൻ വിളിക്കില്ല, കാരണം ഇന്ന് രാത്രി തന്നെ പോവാണ്. അപ്പോ ഫ്രണ്ട്സിനെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും അവർക്കും ജോലി ഉണ്ടല്ലോ.
ഞാൻ താമസിച്ച ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള ഹോട്ടൽ റൂമിലാണ്. അവിടെ നിന്നൊരു രണ്ടര കിലോമീറ്റർ ദൂരമുള്ള ചാർമിനാറിലോട്ട്.
പിന്നെ മഴയില്ല, പിന്നെ നല്ല വെയിലുമില്ല, അങ്ങനത്തെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് പിന്നെ എന്തായാലും നടക്കാന്ന് വെച്ചു. രാവിലെയാണ്. അപ്പോ ഹൈദരാബാദ് സിറ്റിയിലെ മോർണിംഗ് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വെച്ചു. പോകുന്ന വഴിയിൽ തൊട്ടടുത്തൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു. ഇവിടെയും ഞാൻ പൂരിയുടെ വില കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. നാൽപ്പത് രൂപ അമ്പത് രൂപ റേഞ്ചിലൊക്കെയാണ് പൂരി മസാല ദോശയൊക്കെ വിൽക്കുന്നത്. ഇത് ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പാണ്. നിന്ന് കഴിക്കാനുമ്പോ ഒരു അഞ്ച് രൂപ വീണ്ടും കുറയും.
അപ്പൊ കഴിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും നടക്കൽ തുടർന്നു.
നല്ല വൃത്തിയുള്ള സിറ്റി തന്നെയാണ് ഹൈദരാബാദ്. ഫുട്പാത്ത് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ക്ലീനിങ് എല്ലാം നടക്കുന്നുണ്ട്.
ഹൈദരാബാദിലൊക്കെ ഇഷ്ടംപോലെ കടകളുള്ളതാണ്. പക്ഷെ ഇത്ര നേരമായിട്ടും കടകളൊന്നും തുറന്നിട്ടില്ല.
ഇവിടെ രാത്രി കേട്ടാ എല്ലാ ആക്ടിവിറ്റി ഉള്ളത്. ഇപ്പൊ സമയം ഇത് പത്തേകാലായി, എന്നിട്ട് പോലും കടകളൊന്നും തുറന്നിട്ടില്ല. ന്യൂ ഭാരത് മെഡിക്കൽ ഹാൾ, ഓ ഇതൊക്കെ ബ്രിട്ടീഷുകാർ പണിതപ്പുണ്ടായ ബിൽഡിംഗ് ആട്ടോ ഇതൊക്കെ.
പണ്ട് രാജാക്കന്മാരൊക്കെ പണിത് ബിൽഡിംഗ് ഒക്കെ നശിപ്പിച്ചിട്ടേക്കാന്ന് തന്നെ പറയാം.
ഈ വയറുകളെല്ലാം ചപ്പിയോറ് പോലെ ഈ വരാന്തി കൂടെ കിടക്കണ കാണുമ്പോൾ ഒരു സുഖമില്ല. കുറച്ചും കൂടെ നന്നായിട്ട് മെയിൻ്റെനൻസ് നടത്തായിരുന്നു.
അന്ന് ഞങ്ങൾ ചാർമിനാർ കാണാൻ പോയപ്പോഴേ ഭയങ്കര ക്യൂ ആയിരുന്നു. ഒരു ഒരു മണിക്കൂറൊക്കെ വേണം അതിൻ്റെ ഉള്ളിൽ കയറാൻ. ഇപ്പൊ രാവിലെ അതിരാവിലെ പോകുമ്പോ പ്രത്യേകിച്ച് ആൾക്കാരുണ്ടാവില്ലെന്നാ പ്രതീക്ഷിക്കണം. എന്തായാലും നോക്കാം. ഓ രക്ഷയില്ലാത്ത ബിൽഡിങ്സ് ആട്ടോ ഇവിടെ.
ചാർമിനാർക്ക് പോകുന്ന വഴിയിലുള്ള ഈ ബിൽഡിംഗ് എല്ലാം ബ്രിട്ടീഷുകാർ തന്നെ പണിതതാണ്.
ഇപ്പോഴും ഒരു കേടുപാടൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ നമ്മുടെ നാട്ടുകാരെല്ലാരും കൂടെ പല കടകളൊക്കെ തുടങ്ങി വയറുകളും
ബോർഡുകളും എല്ലാം സ്ഥാപിച്ച് അതിന്റെ ഭംഗി ഫുള്ള് കളഞ്ഞേക്കാണ്. ശരിക്കും ഇതെല്ലാം ഒന്ന് ഏറ്റെടുത്തിട്ട് ഇതിന്റെ എല്ലാം ആ പണ്ടത്തെ രീതിയിൽ തന്നെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോരം ഫോറിൻ ടൂറിസ്റ്റുകളും നാട്ടുകാരും വരുന്നറിയോ. പിന്നെ ഈ ഏരിയയിൽ പാർക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കാർ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നടന്നു വരണമെന്ന് മാത്രം. ഇവിടെ പത്ത് രൂപ ഇരുപത് രൂപ മുപ്പത് രൂപയ്ക്ക് കരിമ്പിൻ ജ്യൂസ് കിട്ടും. ഞാൻ കരിമ്പിൻ ജ്യൂസ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആളൊരു മുപ്പത് രൂപയ്ക്ക് വലിയൊരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് എടുത്തു തന്നു.
ഈ നടന്ന സ്ഥലത്തൂടൊന്നും ഞാൻ മുമ്പ് വന്നിട്ടില്ല.
പണ്ട് ഞങ്ങളുടെ ഓൾ ഇന്ത്യ ട്രിപ്പിൽ കാറുമായിട്ട് വന്നപ്പോൾ വണ്ടി ഏതോ ഒരു ഗുദാം സ്ഥലത്താണ് പാർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഇതൊരു അടിപൊളി ഒരു ഷോപ്പിംഗ് ഏരിയയാണ്. ഇവിടെ കുറെ ലാഭത്തിന് ഡ്രസ്സുകളാണ് കൂടുതൽ കിട്ടുന്നത്, ഡ്രസ്സ്, ജ്വല്ലറി, ഓർണമെന്റ്സ് എല്ലാം. പക്ഷെ നിങ്ങളെല്ലാം വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഗുദാമിൽ പാർക്ക് ചെയ്തിട്ട് ഇതെല്ലാം നടന്ന് കാണുന്നതാണ് നല്ലത്. ചാർമിനാറിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഏരിയ വരുന്നത്. ഈ ഏരിയയിൽ നടക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം കുറെ ആൾക്കാർ കച്ചവടത്തിനെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വന്ന് മുട്ടി സംസാരിക്കുന്നുണ്ട്. അതെനിക്ക് പണ്ടത്തെ ട്രിപ്പിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോ രാവിലെ പത്തര പതിനൊന്ന് മണി ആയതുകൊണ്ട് അതിന്റെ ആൾക്കാരൊന്നും വന്നിട്ടില്ല.
പഞ്ചാബില് അമൃത്സറിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അത് അവര് ഫുള്ള് ഈ സ്ട്രീറ്റ് എല്ലാം അടിച്ചു പൊളിച്ച് എല്ലായിടത്തും കളഞ്ഞു. അവർക്ക് വേറെ ഏതെങ്കിലും സ്ഥലം കൊടുത്തിട്ട് നല്ല വൃത്തിയാക്കി ടൂറിസ്റ്റ് ഫ്രണ്ടിലാക്കി. അതേപോലെ ചെയ്യണം. അടിപൊളി കേട്ടോ. ഇവിടെ ഇങ്ങനെ പ്രൈസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ബാർഗൈനിങ് ഒന്നും നടക്കില്ല. പാത്തൊന്നും കണ്ടെങ്കിൽ അടിപൊളിയാണ്.
ഞാൻ ഈ ഏരിയ ഒന്ന് ചുറ്റി കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ കച്ചവടംകാർ കുറവാണ്. പക്ഷെ ഒരു ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ചാർമിനാറിന് മുകളിൽ നിന്ന് താഴെ വന്ന് ഇതൊന്ന് ചുറ്റി കാണിക്കാം. ഇപ്പൊ ഫുൾ ആൾക്കാരാവും. ഇപ്പൊ മര്യാദയ്ക്ക് നടക്കാനുള്ള സ്ഥലം പോലും ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ അതുപോലും ഉണ്ടാവില്ല. അപ്പോ നേരെ ടിക്കറ്റ് എടുത്ത് ചാർമിനാറിൽ കയറാം. പണ്ട് വന്ന സമയത്താണ് ഇവിടെ ഒരു ചെറിയൊരു അമ്പലത്തിന്റെ സെറ്റപ്പ് തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ കുറച്ചും കൂടെ വിപുലീകരിച്ചു.
അഞ്ചു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർമിനാറിലോട്ടുള്ള എൻട്രി ഒഴിവാക്കും. അപ്പോൾ ഇപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് സുഖമായിട്ട് കയറാൻ പറ്റി. മുപ്പത് രൂപയാണ് ഒരാൾക്ക് എൻട്രി ടിക്കറ്റ്. ചില സമയത്തൊക്കെ ഇതിന്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഒരു മണിക്കൂറൊക്കെ നീണ്ട ക്യൂ ഉണ്ടാവും. പക്ഷെ ഭാഗ്യത്തിന് രാവിലെ വന്നപ്പോൾ ഞാൻ മാത്രം ആ ടിക്കറ്റ് കൗണ്ടറിൽ ഉണ്ടായുള്ളൂ.
ചെറിയ ഇടുങ്ങിയ സ്ഥലത്തൂടെ യാത്ര ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് ഒരു പേടി വരും. അങ്ങനെയുള്ള ഒരു ഇതിന്റെ മുകളിൽ കയറാതിരിക്കുന്നതാണ് നല്ലത്.
എങ്ങോട്ടേ പോകുന്നത്? പിന്നെ സൈസ് കൂടെ നോക്കുമ്പോൾ ഇവിടെ ലൈറ്റ് കിട്ടുന്നുണ്ട് ഒരു ചെറിയ ഗുഹയുടെ ഉള്ളിൽ കൂടെ. പക്ഷെ ഇപ്പൊ ആൾക്കാരധികം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അന്ന് ഫുൾ ക്രൗഡാണെന്ന് വെച്ചിട്ട് ഈ പോകുന്ന വഴിയിലെല്ലാം ശ്വാസം കിട്ടാത്ത രീതിയിൽ എയർ സർക്കുലേഷൻ പ്രശ്നം. ഇവിടെ ഒന്നും കുഴപ്പമില്ല. ഇപ്പൊ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം കാറ്റൊക്കെ ഇത് ഇവിടുന്ന് വരണ്ട ഈ ചെറിയ സ്ഥലത്ത് നിന്ന്. പക്ഷെ ഇതൊക്കെ ഒന്ന് പെയിന്റ് അടിച്ചോടെ, ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്നു. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് ഇതൊക്കെ ഒരു നല്ല ഗ്രിപ്പുള്ള ടൈലിടുക. ഇവിടെ എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്, ഒന്നും കാര്യമില്ല. ഇത്രയും വലിയ ടൂറിസ്റ്റ് അട്രാക്ഷൻ പൊടി പോലും തുടച്ചില്ല. പൊടി തുടക്കാൻ വേണ്ടി ഇപ്പൊ ആരും കുഴപ്പമില്ലല്ലോ. പൊടി കാണുമ്പോൾ എടുക്കുന്നില്ലല്ലോ. എന്താണിത്? ഇതികൂടെ ടൂറിസ്റ്റ് വരണല്ലേ, അപ്പൊ അവര് ചിന്തിക്കില്ലേ ഇതെന്താ സംഭവം?
ഓ, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടാ. പക്ഷെ ഇത് കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ ചെറിയ കൺജസ്റ്റഡ് ഏരിയ കൂടെ പോകാനായിട്ട് പേടിയാവും. അവർക്ക് ഇത് പറ്റില്ല കേട്ടാ അതിന്റെ മുകളിൽ കയറാൻ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇറങ്ങാനും പറ്റില്ല, ഇതിൽ കൂടെ തിരിച്ചു പോകാനും പറ്റില്ലല്ലോ.
അങ്ങനെ വലിഞ്ഞു വലിഞ്ഞ് ഒരു അഞ്ച് നില കെട്ടിടത്തിന്റെ മുകളിലെത്തുമ്പോൾ ഹൈദരാബാദ് സിറ്റി മൊത്തം കാണാന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് ആ ഞാൻ വന്ന മാർക്കറ്റിന്റെ ഏരിയ മാത്രമാണ് ചുറ്റും കാണാൻ പറ്റുന്നത്. പിന്നെ കുറെ കപ്പിൾസ് കാര്യങ്ങളെല്ലാം കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നൊന്നും പോവാതെ ഇവിടെ ചുറ്റി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഇവിടെ ഫുൾ ആൾക്കാരൊക്കെ ഉണ്ട് നോക്കാനൊക്കെ, പേടിക്കാനൊന്നുമില്ല. ഞാൻ ഇത്ര പറയുന്നുള്ളൂ. ആ ഏരിയയിൽ കുറച്ചൊന്ന് പെയിന്റ് അടിക്കുക. ആൾക്കാര് മുട്ടിയൊരുമി നടന്ന് പെയിന്റ് ഒക്കെ നല്ലപോലെ പല സ്ഥലത്തും പോയിട്ടുണ്ട്. അത്രയെങ്കിലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തോരം ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്കൊരു ഫീൽ വരും, ഓ ഇതെന്റെ രാജാവ് പണിതാണ്, മുഗൾ ചക്രവർത്തി പണിതാണ് എന്നൊക്കെ. അപ്പൊ ഇതുപോലും ചെയ്യുന്നില്ല. അതിൽ ഫുള്ള് പ്രാവുകളാണ്. പ്രാവുകളെ നമ്മൾ ഓടിച്ച് കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ പ്രാവുകൾ ഇടുന്ന പ്രാവുകളുടെ വേസ്റ്റ് എല്ലാം ഒരാള് വെച്ചിട്ട് ഒരു പ്രത്യേക തുണി വെച്ചിട്ട് ഒരു കോണി പോലെ സാധനം വെച്ചിട്ട് ക്ലീൻ ചെയ്യുക. ഇത് ഭയങ്കര മോശമായിട്ടാണ് എല്ലാം ഇരിക്കുന്നത്. എനിക്ക് ഞാൻ ചാർമിനാറിന്റെ മോളിൽ കയറില്ല, അന്ന് പുറത്തുനിന്ന് കണ്ടേ ഉള്ളൂ. പക്ഷെ ഉള്ളി കയറിയപ്പോ എനിക്കൊരു ഫീൽ ബാഡ് തോന്നി. കാരണം വയസ്സായ ആൾക്കാർക്ക് എന്തായാലും മുകളിലോട്ട് കയറാൻ പറ്റില്ല, ഈ പല ആരോഗ്യ പ്രശ്നമുള്ളവർക്കും മുകളിലോട്ട് കയറാൻ പറ്റില്ല. പക്ഷെ കയറിയ ആൾക്കാർക്കാണെങ്കിൽ ഒരു ഫീൽ കിട്ടുന്നില്ല. ജസ്റ്റ് ഒരു ഇൻസ്റ്റാഗ്രാം ഫോട്ടോ എടുക്കാനുള്ള ഒരു ഏരിയ അത്രമാത്രം എനിക്ക് തോന്നുന്നുള്ളൂ. നമ്മളിനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ ഒരു അടിപൊളി ചായ കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഞാനും വസുവും വന്നപ്പോൾ ഇവിടെ നിന്നാണ് ചായ കുടിച്ചത്. ആ ഏരിയയിൽ ആ ഒരു ബേക്കറിയിലൊന്ന് പോയി ചായ കുടിക്കണം. ഇനി അവിടെ ഒരു മസ്ജിദ് ഉണ്ട്, അതും കാണണം. അതിന്റെ അപ്പുറത്ത് വേറൊരു മസ്ജിദും ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. താജൊക്കെ മാറിയിരിക്കണ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആയി ഈ ഏരിയയില്.
ഇവിടെ ഒരു ഇവിടെ ഒരു ചെറിയൊരു താജിന്റെ ടൈപ്പ് ഉണ്ടല്ലോ, നല്ല രസമുണ്ട് കേട്ടാ. ഇതൊക്കെ എന്താണാവോ ആൾക്കാര് ഫോട്ടോ എടുത്തിടാത്ത. ഇതില് മാത്രമാണ് ഈ ചാർമിനാർ മാത്രമാണ് ഇത്ര ഹൈലൈറ്റ് ആയിട്ടിരിക്കണത്. ചാർമിനാർ മാത്രമാണ് ഇത്ര ഹൈലൈറ്റ്. പക്ഷെ അതിനത്ര വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്നു. സായിപ്പന്മാര് കാണുമ്പോ ഇതെന്തോ ദരിദ്രവാസികളുടെ സ്ഥലം പോലെ തോന്നും കേട്ടോ. പക്ഷെ ഭയങ്കര റിച്ചാണ് ഈ ഏരിയ മൊത്തം. ചെറിയൊരു കടയ്ക്ക് തന്നെ എനിക്ക് വേണമെങ്കിൽ കോടികള് അഡ്വാൻസ് കൊടുക്കേണ്ടി വരും.
ഇവിടെ നിന്ന് എല്ലാം കഴിക്കാല്ലേ. പാരഡൈസ് ബിരിയാണി ഇവിടെ ഉണ്ട്. പിന്നെ ഒന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഡോമിനോസ് ഉണ്ട്. നോട്ടെ, പാരഡൈസ് എന്തായാലും ബിരിയാണി കഴിക്കില്ല, എനിക്ക് വലിയ താല്പര്യമില്ല.
ഞങ്ങളുടെ പഴയ വീഡിയോ കണ്ടാൽ അറിയാം, ഞങ്ങൾ പാരഡൈസിൽ ഞാനും വസും കൂടെ ഓൾ ഇന്ത്യ പോയപ്പോൾ കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം പാത്തുമായിട്ടും ഒരു ട്രിപ്പ് ഹൈദരാബാദ് വന്നപ്പോൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ചെറിയ ബിരിയാണി റൈസിന്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും ഈ ഒരു വലിയ ബിരിയാണി റൈസിന് കിട്ടുന്നില്ല. ഒരു പക്ഷെ ഫോർട്ട് കൊച്ചിയിലും ഇതേപോലെ വലിയ റൈസുള്ള ബിരിയാണികളുണ്ട്. പക്ഷെ എനിക്കും അത്ര വീണ്ടും വീണ്ടും പോയി കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഒന്നും ആ ഒരു വലിയ ബിരിയാണി കൊണ്ടുള്ള ഉണ്ടാക്കുന്ന ബിരിയാണി റൈസിന് എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ഇറങ്ങാനുള്ള സമയമായി. സമയമൊന്നുമില്ല, നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകണമല്ലോ. ഈ ഏരിയയിൽ നടക്കുമ്പോൾ ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരുടെയും പേര് ആ ചുമരുമ്മ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും മായ്ച്ചു കളയുന്നില്ലേ? പിന്നെ ഇവിടെ നോക്കിയാ അയ്യോ ഇലക്ട്രിസിറ്റി, അതായത് ഇത്രയും ആൾക്കാർ നടന്നു പോകുന്ന സ്ഥലത്ത് പോലും മര്യാദക്ക് ഇലക്ട്രിസിറ്റി ലൈൻ വലിച്ച ഒരു ഇൻസുലേഷൻ ഉള്ള ഒരു പൈപ്പ് ഇട്ട് പോലും ചെയ്തിട്ടില്ല. കൊച്ചുകുട്ടികളൊക്കെ നടന്നു പോകുമ്പോ അവര് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ എടുത്തോണ്ട് നടന്നു പോകുമ്പോ കയ്യെത്തൂലോ, ജസ്റ്റ് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്തം ഉത്തരവാദിത്തം പറയും. ഇത്രയും വൃത്തികേടായിട്ട് മെയിൻ്റെനൻസ് നടത്തുന്ന ഒരു സ്ഥലം അയ്യോ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പല സ്ഥലത്തും ഉണ്ട് കേട്ടോ. കാരണം ഈ സി സി ടി വി വെക്കാനൊക്കെ ഈ പണ്ടത്തെ മോണുമെന്റ്സ് ഒക്കെ പൊളിച്ച് പണിയുന്ന ഒരു പരിപാടി ഉണ്ട്. അത് നമ്മുടെ മൈസൂർ പാലസിൽ കാണാൻ പറ്റും. നല്ല വൃത്തികേടൊക്കെ ഉണ്ട്, ലൈറ്റും സി സി ടി വിയും വയറൊക്കെ വലിച്ച്. മൈസൂർ പാലസ് നല്ല മെയിൻ്റെനൻസ് നടത്തുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഈ വയറുകളും കാര്യങ്ങളൊക്കെ വരുമ്പോ ആ ഒരു മോണുമെന്റിന്റെ ലുക്ക് മാറി കിട്ടും.
അങ്ങനെ താഴത്തെത്തി. ഇനി ഞാനൊരു ചായ കുടിക്കാൻ പോട്ടെ. ചാർമിനാറിന്റെ ആ ബിൽഡിങ്ങിന്റെ അകത്ത് തന്നെ ഒരു പള്ളിയും ഉണ്ട്, പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലവും ഉണ്ട് കേട്ടോ.
രണ്ട് വിശ്വാസികളെയും ദൈവം രക്ഷിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതിന്റെ പേരിൽ തല്ലും ബഹളമൊന്നും ഉണ്ടാവാതിരിക്കട്ടെ മാക്സിമം. ഈ ഏരിയയിലൊക്കെ പോലീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പതിനൊന്ന് മണി ഒക്കെ കഴിഞ്ഞു. അത്യാവശ്യം കടകളൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയി തുടങ്ങി, ആൾക്കാരുടെ തിരക്കും കൂടി തുടങ്ങി. ഈ പല കടക്കാരും നമ്മൾ ടൂറിസ്റ്റ് ആണെന്ന് മനസ്സിലാകുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് അവരുടെ സാധനങ്ങൾ വാങ്ങിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ബേക്കറി മാത്രം ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപയ്ക്കും ചായ മാത്രം വിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പോലെ കടുപ്പം കുറച്ച് മധുരം കൂട്ടി പാൽ ചായ അങ്ങനെ അങ്ങനെ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഇവരുണ്ടാക്കുന്ന സാധനം ഒരു ഇറാനിയൻ ടീം എന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ നാട്ടിലൊരു മസാല ചായ ഒരു ഇറാനിയൻ ടീം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. നല്ല പ്യൂർ പാലിലാണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കുന്നത് ചായ ബിസിനസ്സാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ബിരിയാണി ബിസിനസ് ആണെന്ന് തോന്നുന്നുണ്ട്.
ഇവിടെ ചായ വാങ്ങണമെങ്കിൽ ടോക്കണൊക്കെ എടുക്കണം. പലഹാരങ്ങളൊന്നും വാങ്ങണമെങ്കിൽ ടോക്കണിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം പൈസ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ പലഹാരം നമ്മുടെ മുമ്പിൽ തരും. ചായക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് രൂപയുടെ അടുത്താണ് ചായക്ക് വരുന്നത്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ഇത് നമ്മൾ ക്രിസ്മസിന് മുറിച്ച് കഴിക്കുന്ന പ്ലം കേക്ക് ഇല്ലേ, അതിന്റെ ബിസ്ക്കറ്റ് ആക്കിയിരിക്കണം. അപ്പൊ കണ്ടപ്പോ ഒരു കൗതുകം തോന്നി വാങ്ങിച്ചതാണ്. വെറും ഏഴ് രൂപ രണ്ട് ബിസ്ക്കറ്റും കൂടെ. അത്രയും ചീപ്പിന് നല്ലൊരു ബിസ്ക്കറ്റ് കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾ വരുമ്പോ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. എന്റെ പേരൊന്നും അറിയില്ല.
കടകളൊക്കെ തുറന്നങ്ങോട്ട് വരുന്നേ ഉള്ളൂ.
കുറച്ച് സമയം എടുക്കും അത്യാവശ്യം എല്ലാം ആക്റ്റീവായി വരാൻ. ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ പിന്നെ തിക്കും തിരക്കും ബഹളാ.
അപ്പൊ ഞാൻ ഇനി ഇതിന്റെ തൊട്ടടുത്തുള്ള ദർഗയിലോട്ട് പോവാണ്. ഈ ഏരിയ വന്നു കഴിഞ്ഞാൽ കുറെ ഫുഡ് സ്പോട്ടും കുറെ കറങ്ങി കാണാനുള്ള സ്ഥലങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ പാർക്കിംഗ് ആണ് ഇല്ലാത്തത്. അപ്പൊ നോക്കി കണ്ട് വരിക. ഇവിടെ എൻട്രി ഫീ ഒന്നുമില്ല, ചുമ്മാ ചുറ്റി നടന്ന് ഫോട്ടോസൊക്കെ എടുക്കാം, പ്രാവിന് തീ- തീറ്റ കൊടുക്കാം. ആ, അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഏരിയ കൂടെയാണത്.
സംഭവം കൊള്ളാട്ടാ. ഇത് നല്ല രീതിയിൽ മെയിൻ്റെനൻസ് നടത്തിയിട്ടുണ്ട്. നല്ല സംഭവം. ബാക്കിയൊന്നും മെയിൻ്റെനൻസ് ഇല്ല. ചാർമിനാറിന്റെ തൊട്ട് ഫ്രണ്ടിലാണ്. ഈ ഏരിയ മൊത്തം ഇങ്ങനെ തന്നെ പണിതേക്കണത്. പക്ഷെ ആൾക്കാർ മെയിൻ്റെനൻസ് നടത്താത്ത സൈഡിലുള്ള ബിൽഡിംഗ് എല്ലാം പൊളിഞ്ഞു പോയി. കുറച്ച് ബിൽഡിംഗ് മാത്രമേ നല്ല രീതിയിലായി നിൽക്കുന്നുള്ളൂ, മെയിൻ്റെനൻസ് നടത്തിയേക്കുള്ളൂ. അല്ല, താജ്മഹൽ മാറിയിരിക്കും സംഭവം. ചെരുപ്പ് തൊടാൻ പാടില്ല, കാലൊക്കെ അവിടെ ഇട്ടിരിക്കാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്, വെള്ളത്തിൽ തൊടാൻ പാടില്ല. മൈസൂർ പാലസിന്റെ സ്റ്റൈൽ പോലെ തോന്നുന്നുണ്ടാവും. വലിയ കവാടവും വലിയൊരു ഗോപുരമൊക്കെ ആയിട്ട് നിൽക്കണതുണ്ട്. മക്ക മസ്ജിദ് വാട്ടർ. സംഭവം കൊള്ളാം. പക്ഷെ ഇപ്പൊ വെയിലില്ലാത്ത സമയത്ത് വന്നോണ്ടാണെന്നുണ്ട് കുറച്ച് സമാധാനമുണ്ട്. ചൂടൊന്നും കുറവാണ്. ഈ കല്ലിൽ നിന്നൊന്നും ചൂട് വന്നില്ല. വെയിലുള്ള സമയത്തും തിരക്കുള്ള സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ തിക്കും തിരക്കും ബഹളാവും.
ഞാൻ ആലോചിക്കുന്നു, ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ഉള്ളിൽ കയറി കാണുന്ന മോണ്യുമെന്റ് മര്യാദയ്ക്ക് പെയിന്റ് അടിക്കാനും പോലും സിറ്റുവേഷൻ ഇല്ല. ഇതാണെങ്കിൽ ഫ്രീ ആയിട്ട് ഉള്ളിൽ കയറാം, ഫ്രീ ആയിട്ട് നമുക്ക് നടക്കാം, അതിന്റെ രൂപഭംഗിയൊക്കെ ആസ്വദിക്കാം. പക്ഷെ എന്നാ പോലും ഇത് നല്ല രീതിയിൽ മെയിൻ്റെനൻസ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒരു തരി വേസ്റ്റ് പോലും അല്ലെങ്കിൽ ചുമരുമ്പോ അനാവശ്യമായിട്ടുള്ള ഒരു ലെറ്റർ പോലും എഴുതി വെക്കുന്നില്ല. ആ കൊച്ചു കുഞ്ഞ് ആ പ്രാവിന്റെ ഇടയിൽ കൂടെ ഓടിയപ്പോ തൊട്ട് ഫ്രണ്ടിലിരിക്കുന്ന ഒരു അപ്പാപ്പൻ ചീത്ത പറയണേ, ആ അത് ആ പ്രാവ് ഭക്ഷണം കഴിക്കല്ലേ എന്ന്. അപ്പൊ ഈ കൊച്ചു കുഞ്ഞിന്റെ പാരന്റ്സും ഫുഡ് ഇട്ട് കൊടുക്കാൻ തന്നെ വന്നേക്കണാണ്.
ഇപ്പോ സമയം പതിനൊന്നര. ഇപ്പോഴാണ് കടകളൊക്കെ തുറന്നു തന്നെട്ടോ ആൾക്കാരൊക്കെ വരുന്നത്. ഇത്ര നേരം ഇതൊന്നും ആക്റ്റീവായേ ആയിട്ടുണ്ടായില്ല. ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോ. ഇത് ഫുള്ള് വളക്കച്ചവടത്തിന്റെ ഏരിയ ആണ്. ബാത്റൂം ബസ്സും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറുന്നില്ല. ഇപ്പൊ തിരിച്ചു നടക്കാണ്. ഇനി രണ്ട് ഫുഡ് സ്പോട്ടും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ റൂമിലോട്ട് പോവാം. അടുത്ത സ്ഥലത്തോട്ട്.
അപ്പൊ ചാർമിനാറിന്റെ തൊട്ടടുത്ത് തന്നെ നല്ല നെയ്യില് പൂരിയും ബാജിയൊക്കെ ചുട്ട് തരുന്ന ഒരു കടയാണ്. ഈ കടയിലോട്ട് കയറുമ്പോ ചെരുപ്പ് ഊരിയിട്ട് കയറണം. അതുകൊണ്ടാണ് തോന്നുന്നു പ്രത്യേകിച്ച് അധികം ആൾക്കാരൊന്നും ഉണ്ടായില്ല. പിന്നെ റേറ്റും കുറച്ച് കൂടുതലാണ്, കാരണം ഇവര് എണ്ണയിലല്ല പൂരി ഇത് റെഡിയാക്കണത്. അപ്പൊ ആൾക്കാർ വരുന്നതിനനുസരിച്ച് മാത്രമാണ് ഇവര് ചുട്ടു കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇവർക്ക് മലായി അങ്ങനത്തെ കുറെ ഐറ്റംസ് ഒക്കെ എന്താണ് വെജ് ഐറ്റംസ് കുറെ ഉണ്ട്. നിങ്ങൾ നെയ്യിലോ അല്ലെങ്കിൽ ബട്ടറിലോ എന്ത് സാധനം ഉണ്ടാക്കിയാലും അതിനൊരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഒരു ചെന മസാല പോലത്തെ ഒരു കറിയും ഉണ്ടായിരുന്നു. പൂരിയുടെ കളറൊക്കെ ഒരു പ്രത്യേക കളറാണ്, കാരണം എനിക്കറിയില്ല ഇതില് നെയ്യിൽ കോരുന്നോണ്ടാണ് തോന്നുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവര് ഞാൻ പോവാൻ നേരത്തെ എനിക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇവരുടെ ഒരു സ്പെഷ്യൽ സാധനം മറ്റേ മലായി കുൽഫിയ, അതിന് നൂറ് രൂപയാണ്. പക്ഷെ ഇത് എനിക്ക് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് തന്നാണ്. കാരണം ഒന്നാമത് എൻ്റെ വയറ് നിറഞ്ഞു, രാവിലത്തെ പൂരിയും ഇപ്പോഴത്തെ പൂരിയും എല്ലാം കൂടെ ആയപ്പോഴേക്കും വയറ് നിറഞ്ഞു.
ഇത് സീതപ്പഴത്തിന്റെ മലായി റബഡിയാണ്. ഇതാണ് ഇവരുടെ ഫേമസ് ഐറ്റം. അടിപൊളിയായിരുന്നു.
നമ്മൾ കഴിച്ചതെല്ലാം കൊണ്ട് പുറത്തു കൊണ്ടുവരണം, എല്ലാം വേസ്റ്റ് കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് വേണം നമ്മൾ പോകാനായിട്ട്. ഈ വീണ്ടും ആ സ്ട്രീറ്റിൽ കൂടെ നടപ്പ് തുടങ്ങി. ഇനി ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് കടകൾ കയറണമെന്നുണ്ട്, പക്ഷെ വയറ് ഫുള്ളാണ്. ഒരു ബിരിയാണിയെങ്കിലും കഴിച്ചിട്ട് പോകണമെന്നുണ്ട്, പക്ഷെ വയറ് അനുവദിക്കുന്നില്ല അതിന്, കാരണം അത്രയും നല്ല ഫില്ലിംഗ് ആയിട്ടുണ്ട്. കുറെ കടകൾ അവരുടെ തന്നെ പൈസ ചെലവാക്കിയിട്ട് ടൈലെല്ലാം ഇട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് ഈ വരാന്തയൊക്കെ. പക്ഷെ ഇതേപോലെ എല്ലാ കടകളും ചെയ്യണം. ഇതൊക്കെ ചെയ്യാനായിട്ട് ഏകദേശം ഒരു അയ്യായിരം രൂപ പതിനായിരം രൂപയൊക്കെ മാക്സിമം വരുള്ളൂ. അപ്പൊ ഈ നടക്കുന്ന ആൾക്കാർക്ക് ഒരു നല്ല ഒരു റിച്ച് ഫീൽ വരും, ഒരു ഷോപ്പിംഗ് മാളിന്റെ ഉള്ളിൽ കൂടെ നടക്കണ പോലെ. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും കല്യാണമോ എന്തെങ്കിലും ഫംഗ്ഷനോ വരികയാണെങ്കിൽ ഈ ഏരിയ വന്ന് ഷോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ലാഭം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പൊ ഞാൻ നടന്ന് നടന്ന് ഒരു പാലത്തിന്റെ മുകളിലെത്തി. പാലത്തിന്റെ അടിയിൽ ഫുള്ള് വേസ്റ്റ് ആണ്. ലോകത്തുള്ള എല്ലാ പ്ലാസ്റ്റിക്കും ആ ഏരിയയിലുണ്ട്. പിന്നെ എന്തായാലും അടുത്ത ബസ് യാത്രയിലോട്ട് പോവാനായിട്ട് ഞാനൊരു ഓറഞ്ച് വാങ്ങിച്ചു. ഞാൻ റേറ്റ് ഒക്കെ അതിൽ കുറച്ച് എഴുതി വെച്ച കണക്കില്ല, പക്ഷെ ഞാൻ ഒരു ഓറഞ്ച് മതി എന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു ഇരുപത് രൂപ മുപ്പത് രൂപയൊക്കെ വാങ്ങിച്ച്. എന്തായാലും കുഴപ്പമില്ല, ഒരു യാത്രയ്ക്ക് പോവല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി.
കുറച്ച് കഴിഞ്ഞപ്പോൾ റൂമിൽ കയറി ബാഗൊക്കെ എടുത്ത് അടുത്ത ബസ് സ്റ്റാൻഡിലോട്ട് പോവാണ്.
എന്ത് ഹൈദരാബാദ്, എന്തോരം വേസ്റ്റ് അവിടെ കിടക്കണ. ഓ, അവിടെ ഇലക്ട്രിക് ബസ് കിടക്കണ്ട, അവിടെ ചാർജ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. സിറ്റി ബസ്സാണ്. ഒരു രക്ഷയില്ലാത്ത നാറ്റാട്ടാ. നമ്മള് ഇവിടെ എത്തി കണ്ടാ. പ്ലാറ്റ്ഫോം ഏതൊക്കെ സ്ഥലത്ത് പോകണ ആൾക്കാർക്ക് ഏതൊക്കെ പ്ലാറ്റ്ഫോമിലാണെന്ന് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് പോകേണ്ടത് എവിടെ പോകേണ്ടത് വാറങ്കലുണ്ട്.
ഇതാണ് ഇവിടുത്തെ ലോങ് ഡിസ്റ്റൻസ് ബസ് പോകുന്ന ബസ് സ്റ്റാൻഡ്.
ഇത് വലിയൊരു എയർപോർട്ട് മാതൃകയിലാണ് ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നല്ല വൃത്തിയുണ്ട്. എനിക്ക് തോന്നുന്നത് വൈകുന്നേര സമയത്താണ് ഇത് ആക്റ്റീവ് ആവുള്ളൂ. ഇനി ഇവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ടായിരുന്നു, പക്ഷെ ഹെൽപ്പ് ഡെസ്കിന് എനിക്ക് പോകാൻ പറ്റിയ നല്ല സ്ഥലങ്ങളെ ഒന്നും ഇൻഫർമേഷൻ കിട്ടിയില്ല. കാരണം എനിക്ക് കറക്റ്റ് വ്യക്തമായിട്ടുള്ള ഇൻഫർമേഷൻ ഇല്ല എവിടേക്കാ പോകേണ്ടതെന്ന്. അപ്പൊ അടുത്ത സ്ഥലം അടുത്ത വ്ലോഗിൽ വെച്ച് കാണാം. ഏത് ബസ്സാണ് കിട്ടുന്നതെന്ന് എനിക്കും അറിയില്ല. അപ്പൊ എന്തായാലും ബസ് വരട്ടെ, ഏതെങ്കിലും ബസ്സിൽ ചാടിക്കയറി നമ്മുടെ അടുത്ത യാത്ര തുടരാം.